ഹലോ, പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. രണ്ടര മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത്. നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയൽസാണ് എല്ലാം വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് വരുന്നതും അവൈലബിൾ ആണ്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില ഡ്രസ്സുകളിലൊക്കെ കളർ ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മേടിക്കുവാനും മെറ്റീരിയൽസിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. അതിലേക്കൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി. ആരും തന്നെ വിളിക്കരുത്, നമ്മളെല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. വീട്ടിലിരുന്ന് വരുമാനം നേടാൻ നല്ലൊരു അവസരം കൂടിയാണിത്. ഹോൾസെയിലായിട്ട് നമ്മുടെ കയ്യിൽ നിന്നും മെറ്റീരിയൽസ് മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടും അല്ലാതെയും നമുക്ക് വിൽക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഇതിലൂടെ ഒരു വരുമാന മാർഗ്ഗമാക്കി എടുക്കാം കേട്ടോ. ഈദിൻ്റെ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ടതാണ് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പീസാണ് എടുക്കേണ്ടത്. ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ.